കൂട്ടുകാരെ, നമ്മുടെ ചെമ്പനീർ പൂവിൽ ഒടുവിൽ ആ ഒരു സന്തോഷ വാർത്ത എത്തുന്നു. അതേ കൂട്ടുകാരെ, നമ്മുടെ ആടിമാസത്തിൽ നമ്മുടെ രേവതിയെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ സച്ചിയുടെ വീട്ടിൽ നിന്ന് മാറ്റി നിർത്തുന്നൊരു രംഗം തന്നെയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പക്ഷേ നമ്മുടെ സച്ചിക്ക് അത് താങ്ങാനാവാതെ എന്താ പറയുക, രേവതി ഇങ്ങനെ യാത്രയാക്കി പൊട്ടിക്കരയുന്നൊരു ദൃശ്യങ്ങൾ നമുക്ക് എപ്പിസോഡ് എൻഡിങ്ങിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ രേവതിയെ കാണാതിരിക്കാൻ വയ്യാതെ രാത്രിക്ക് രാത്രി നമ്മുടെ സച്ചി രേവതിയുടെ വീട്ടിലേക്ക് പോകുന്നൊരു രംഗം തന്നെയാട്ടോ. പക്ഷെ നമ്മുടെ രേവതിയുടെ അമ്മയൊക്കെ കണ്ടാൽ വഴക്ക് പറയുമോ എന്നൊക്കെ ഓർത്ത് ഒരു കള്ളനെ പോലെ പാത്തും പതുങ്ങി നമ്മൾ സിനിമയിലൊക്കെ കാണുന്നത് പോലെ ചെല്ലുന്നൊരു സച്ചി. അതെ പ്രേക്ഷകരെ, അതൊക്കെ തന്നെയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. രേവതിയെ കാണുന്നതും അവർ തമ്മിൽ സ്നേഹിക്കുന്നതും ഒക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇനി അടുത്തെങ്ങാനും നമ്മുടെ ആടിമാസത്തിലെ നമ്മുടെ എന്താ പറയുക, രവീന്ദ്രൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ആടിമാസത്തിലെ പെണ്ണുങ്ങളെ കൊണ്ടുപോയി അമ്മ വീട്ടിൽ നിർത്തുന്നതിൻ്റെ ഉദ്ദേശം വേറെ ഒന്നുമല്ല, ആടിമാസത്തിലെങ്ങാനും പെണ്ണ് എന്താ പറയുക ഗർഭിണിയാകുകയാണെങ്കിൽ നമ്മുടെ എന്താ പറയുക മേടമാസത്തിലായിരിക്കും പെണ്ണ് പ്രസവിക്കാൻ പോകുന്നത്. അതൊരു അപകടം പിടിച്ചൊരു മാസമാണ്. അതുകൊണ്ടാണ് ആടിമാസത്തിൽ പെണ്ണുങ്ങളെ എന്താ പറയുക പുതിയതായി കല്യാണം കഴിച്ചവരെ അമ്മയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതാണ് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞത്. ഇനി അതെങ്ങാനും നമ്മുടെ സച്ചിൻ രേവതിയും തെറ്റിക്കുമോ? അതല്ലേ പ്രേക്ഷകരെ, നമ്മുടെ രേവതിക്ക് വിശേഷമാകുമോ? അങ്ങനെയെങ്കിൽ നമ്മുടെ എന്താ പറയുക സച്ചി പോകുന്നതൊന്നും ആരും കാണുന്നില്ല താനും. പിന്നീട് നമ്മുടെ രേവതി എന്താ പറയുക വിശേഷം അറിയിക്കുമ്പോൾ ഇനി നമ്മുടെ ചന്ദ്രമതി അതും പറഞ്ഞായിരിക്കും ഇനി കുത്തുവാക്ക് പോകുന്നത്. ഓ, അവിടെ ചെന്നിട്ട് ആരാണ്ടിൻ്റെയും കുഞ്ഞിനെയും ചുമന്നുകൊണ്ട് വന്നിരിക്കുകയാ, അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മുടെ ചന്ദ്രമതി ഇനി കുത്തുവാക്കുകൾ കൊണ്ട് നിറയ്ക്കാൻ പോകുന്നത്. എനിക്കതെങ്ങനെയൊക്കെ ആകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.